ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാലും നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ചില അപ്ഡേറ്റുകൾ, വാർത്തകൾ പ്രധാനമായിട്ടും Unni Mukundanും അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പ്രോജക്റ്റുകളെയും സംബന്ധിച്ച് തന്നെയാണ് ഏറ്റവും പുതിയ വാർത്തകൾ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ക്യൂബ്സ് എന്റർടൈൻമെന്റ് പോലുള്ളൊരു പ്രൊഡക്ഷൻ ഹൗസിൽ മാർക്കോ പോലൊരു സിനിമ ചെയ്ത് അദ്ദേഹത്തിന്റെ ലെവൽ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. മലയാള പ്രേക്ഷകർ മാത്രമല്ല, ഹിന്ദി പ്രേക്ഷകർ ഉൾപ്പെടെ അവരുടെ ബ്ലോക്ക് ബസ്റ്റർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച സിനിമയായി മാർക്കോ മാറിയിരിക്കുന്നു. മലയാളത്തിലെ തന്നെ ആദ്യത്തെ എ റേറ്റഡ് 100 കോടി സിനിമ എന്ന ആ ഒരു പദവിയും മാർക്കോയ്ക്ക് ലഭിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ചർച്ചകൾക്കും കൂടുതൽ തീരുമാനങ്ങൾക്കും ഇത്തരത്തിൽ ചൂട് പിടിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ Unni Mukundanെയും ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെയും പുതിയ പോസ്റ്റുകൾ തന്നെയാണ്. അതിൽ Chiyan വിക്രമുമായിട്ടുള്ളൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ചലച്ചിത്ര ലോകം ഒന്നാകെ വളരെ സർപ്രൈസോടുകൂടി 2025 തുടക്കത്തിൽ നോക്കിക്കണ്ട ഒരു വാർത്ത എത്തുന്നത്. അത് മറ്റൊന്നുമല്ല, ജയിലർ 2 വരാൻ പോകുന്നു. അതിൻ്റെ ഒരു അനൗൺസ്മെന്റ്, അതിൻ്റെ ഒരു ചെറിയ ഒഫീഷ്യൽ വീഡിയോ ആയിട്ട് നെൽസണും അനിരുദ്ധും ചേർന്നുള്ള ഒരു വീഡിയോ, സാക്ഷാൽ രജനീകാന്ത്. ഇവിടെയാണ് കളികൾ മാറി മറിയുന്നത്. പുതിയൊരു യൂണിവേഴ്സ് ജയിലർ 2ലേക്ക് വരുമ്പോൾ അതിൽ പല താരങ്ങളും, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാമിയോ റോളുകൾ, അത് മലയാളത്തിൽ മഞ്ജു വാര്യർ ഓൾറെഡി ഉണ്ട്, അത് കൂടാതെ തന്നെ മറ്റ് ചില താരങ്ങൾ കൂടി ഉണ്ടാകും. ഇത്തവണ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആണ് എങ്കിൽ, അത് ശരിയാവുകയാണ് എങ്കിൽ Unni Mukundanും സാക്ഷാൽ രജനീകാന്തിനോടൊപ്പം സ്ക്രീൻ പങ്കിടുവാനുള്ള തീരുമാനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. Unni Mukundanും ഒരു പ്രധാന റോളിൽ തന്നെ അടുത്ത ജയിലർ 2-ൽ ഉണ്ടാകുമെന്ന വാർത്തകളാണ് വരുന്നത്. ഇതിനോടൊപ്പം തന്നെ Chiyan വിക്രമുമായിട്ടുള്ളൊരു പുതിയ പ്രോജക്റ്റ് marco 2, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സിനിമ തിരക്കുകളുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. മലയാളികൾ ഏറ്റെടുത്ത നമ്മുടെ സ്വന്തം ഉണ്ണി. അതുകൊണ്ട് തന്നെയാണ് ട്രഷറർ സ്ഥാനം സിനിമാ മേഖലയിൽ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ട്രഷറർ സ്ഥാനം ഔദ്യോഗികമായിട്ട് രാജിവെച്ച് ഒരുപാട് വിമർശനങ്ങൾ കേട്ടു എങ്കിൽ പോലും തൻ്റെ പ്രൊഫഷണലിസത്തിനും തൻ്റെ കരിയറിനും കോട്ടം വരാത്ത രീതിയിൽ ആ സ്ഥാനം വേണ്ട എന്ന് ഇപ്പോൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഒരുപാട് ആശംസകളും അഭിനന്ദനങ്ങളും പല കോണുകളിൽ നിന്നും വരുന്നുണ്ട്. ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ കമന്റുകളിൽ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഒരു വൻ സക്സസിന് ശേഷം അടുത്ത പ്രോജക്റ്റ് എന്തായിരിക്കും എന്ന വലിയ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ചലച്ചിത്ര ലോകം ഉറ്റുനോക്കുന്നത്. കാത്തിരിക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.